നമസ്തേ, Palakkad തന്നെ കേട്ടോ. Palakkad ജില്ലയിൽ പെരുവമ്പത്താണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പെരുവമ്പുള്ള ഒരു നന്ദി ക്ഷേത്രത്തിൻ്റെയൊക്കെ വിശേഷങ്ങളും കാഴ്ചകളാണ് കണ്ടത്. ഇപ്പോൾ അവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ മാറി ഒരു പാലത്തുള്ളി പാലൂർ ശിവക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ടെന്ന് നമുക്ക് കഴിഞ്ഞ ആ വീഡിയോയിൽ കാര്യങ്ങൾ പറഞ്ഞു തന്ന രാജു എന്ന് പറഞ്ഞ ചേട്ടനാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അതന്വേഷിച്ച് ഇങ്ങോട്ട് വന്നാണ്. പെരുവെമ്പെന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഒരു വഴിയൊക്കെ ഇങ്ങോട്ട് വന്നിട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു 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 ആ ഒരു സംഭവം മനസ്സിലായത്. ക്ഷേത്രം കാണിച്ചു തരാം. ഈ കാണുന്നതാണ് പാലത്തുള്ളി പാലൂർ ശിവക്ഷേത്രം. ഇവിടെ ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, paloorappan ക്ഷേത്രം പാലത്തുള്ളി. എൻ്റെ ദൈവമേ, നോക്കി, ഒരു രക്ഷയില്ലാട്ടാ. എൻ്റെ പൊന്ന്, എന്ത് വലിയ ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടം നോക്കി. തറ, ശ്രീകോവിലിൻ്റെ തറ നോക്ക്, എന്ത് വലിപ്പാ നോക്കി. എൻ്റെ ദൈവമേ, ഓ ഗംഭീരം. നോക്ക്, എന്ത് വലിയതാ നോക്ക്, ഭയങ്കര വലിയൊരു തറ. ആ ഒരു തറയിൽ ഇങ്ങനെ തേക്ക്, ആര്യവേപ്പ്, പിന്നെ വേറെ എന്തൊക്കെയോ മരങ്ങളിങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. മുകളിലാണ് പ്രതിഷ്ഠ വരുന്നത്. ഇവിടെ ഇങ്ങനെ അടച്ചിട്ടേക്കാണ്. നമുക്ക് ഇവിടെ കാണാം. എൻ്റെ ദൈവമേ, ഇത് ആ ചേട്ടൻ പറഞ്ഞില്ല എന്ന് നമുക്ക് ഇവിടം വരെ വന്നിട്ട് ഈ ഒരു ക്ഷേത്രം മിസ്സായനെ. ദൈവമേ, ഗംഭീര ക്ഷേത്രം. നോക്കി, ഇവിടെ ഒരു ശിവലിംഗമൊക്കെ ഉണ്ട് കണ്ടോ. നല്ല പഴക്കമുണ്ട് കേട്ടോ ഇതിന്, നല്ല പഴക്കമുണ്ട് കണ്ടോ. ഇതിൻ്റെ തറ നോക്ക്, ആ തറ നോക്ക്, തറയമ്മ കൊത്തുപണികളൊക്കെ ഇതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോയി, കംപ്ലീറ്റ് പൊളിഞ്ഞു പോയേക്കാം, തകർത്ത് കളഞ്ഞേക്കാണ്, അടിച്ച് തകർത്ത് കളഞ്ഞേക്കാണ്.
ശിവലിംഗമാണല്ലോ.
അതിൻ്റെ ഒരു ഉദാഹരണമാണ് കാണുന്നത്. ഇത് ഓവാണ് കണ്ട, ഓവ് ഇത്ര വലിയൊരു ഓവാണ് കണ്ട, അതിങ്ങനെ അടിച്ച് പകുതിയാണ് തകർത്ത് കളഞ്ഞേക്കാം.
തറയ്ക്ക് ഒരാളുടെ പൊക്കമുണ്ട് കേട്ടോ, നോക്ക്.
അതെ കണ്ട, ഈ തറ അനീഷിൻ്റെ ഹൈറ്റ് ഉണ്ട് തറയ്ക്ക്.
അല്ല, ഇത് താഴ്ന്നിക്ക, ഇത്രയും ഉണ്ടായ പൊക്കം, ഇത് തകർത്തിക്ക.
ആ അതെ അതെ, തറയുടെ ഹൈറ്റ് നോക്കി, ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ തറയുടെ ഹൈറ്റ് നോക്കി. എൻ്റെ ദൈവമേ, ഒരു അതന്നെ.
വേമ്പത്താനും വലിപ്പുണ്ട്.
അപ്പൊ ഇത് ഇതിൻ്റെ ഒരു ഹൈറ്റ് എന്തായിരുന്നു ഉണ്ടാവില്ലേ ക്ഷേത്രത്തിന്റെ?
ഇരുന്നിക്കാ ഇത്രയുണ്ട് സംഭവം.
ഉം
ഇരുന്നിക്ക, അത് കണ്ടില്ല, നോക്ക്, ഇരുന്നിക്ക,
കണ്ടാ അടിയൊക്കെ നോക്കാം കണ്ട.
ഇരുന്നു.
നമുക്ക് ഇതിലൊന്ന് മുകളിലേക്ക് കയറി നോക്കാം.
ഓ വലിയ ശിവലിംഗം കേട്ടോ, നോക്കി, വലിയ ശിവലിംഗം, അതിപുരാതനം.
അതിപുരാതന.
പഴയ ഈ എനിക്ക് തറയൊക്കെ പഴയത് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ? ഓ ശിവലിംഗം നോക്കി, എന്ത് രസമാണ്, എന്ത് വലിപ്പാ നോക്കി, എന്ത് ഭംഗിയാ നോക്കി. ഈ തറയൊക്കെ പഴയത് തന്നെയാ കേട്ടോ. എന്നാ ഒരു ഓവ് തന്നെയാണോ, ഓവ് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതേ അവിടെ നിന്ന് അങ്ങനെ പോയിട്ട് ദവിടെയാണ്, ദവിടെ ദവിടെയാണ് ഞാൻ നേരത്തെ കാണിച്ച പൊട്ടിച്ച ആ പീസ് അവിടെയുള്ളത് കേട്ടോ. കണ്ടോ, നമുക്ക് ഇതിനാണ് തിരിച്ചിറങ്ങാം. ഇവിടെയൊക്കെ പൊട്ടിയ പീസുകളൊക്കെ കിടക്കുന്നുണ്ടേ. പിന്നെ മഹാദേവ, ഒരു കെടാവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. എൻ്റെ എന്ത് രസമാണ് ശിവലിംഗമൊക്കെ കാണാൻ, എന്ത് വലിപ്പാന്ന് നോക്കി. ഇതൊക്കെ പഴയത് തന്നെയാണ്, ഇതൊക്കെ പുരാതനമായത് തന്നെയാണ്. ഇവിടെ ഇങ്ങനെ സർപ്പങ്ങളുടെ പ്രതിഷ്ഠയുണ്ട് കേട്ടാ. സർപ്പങ്ങളിങ്ങനെ ധാരാളം കൊണ്ടുവച്ചിട്ടുണ്ട്. രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ഇത് വന്നില്ലെങ്കിൽ ഭയങ്കര മിസ്സായനത്. ഓക്കെ, എന്താ ഇത്, കുറേ സർപ്പങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആരെങ്കിലും കൊണ്ടുവയ്ക്കണതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, എനിക്ക് ഉറപ്പില്ല. പണി നോക്കി കണ്ടോ, വലിയ കരിങ്കല്ല് കൊണ്ടാ ഇതിൻ്റെ ഈ ഈ കല്ലിൻ്റെ ഒക്കെ വലിപ്പം നോക്കി ഇതിൻ്റെ. ഇതപ്പോൾ ഒരു ക്ഷേത്രമായിരുന്ന കാലത്ത് എന്ത് ഗംഭീര ക്ഷേത്രമായിരുന്നുണ്ടാവും. അവിടെ ഒരു തറയൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം. നമ്മളപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി കേട്ടോ. സോപാനമൊക്കെ ഇങ്ങനെ പൂർണ്ണമായിട്ടും തകർത്ത് കളഞ്ഞേക്കാണ് കണ്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ തകർന്ന് കളഞ്ഞേക്കാം. പീസൊക്കെ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞേക്കാണ് മാതിരിയാ കണ്ടോ. കല്ലിങ്ങനെ അടക്കി വെച്ചാണ്. ഈ ഒരു കല്ലിൻ്റെ ഒക്കെ ഒരു വലിപ്പം നോക്കി, എൻ്റെ ദൈവം കണ്ട വലിപ്പം നോക്കി കണ്ട, നല്ല പഴക്കമുണ്ട് കണ്ടിട്ടോ. അതിൻ്റെ ആ കൊത്തുപണികളൊക്കെ ഇങ്ങനെ തേയ്മാനം വന്നു പോയി കണ്ട, മരങ്ങളിങ്ങനെ ഉണ്ടായേക്കാ.
ഇവിടെ എന്തൊക്കെയോ ഒരു കല്ല് കഷ്ക്കെ കിടക്കുന്നുണ്ട് കണ്ടോ. പഴയ എന്തോ നിർമ്മിതിയുടെ എന്തോ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്നിരിക്കാം. നോക്ക്, ഇവിടെ നിന്നുള്ള കാഴ്ച നോക്ക് ക്ഷേത്രത്തിൻ്റെ. ഈ ഒരു കല്ലിൻ്റെ ഒക്കെ വലിപ്പം നോക്കി, ഒരു ആ ഒരു പീസിൻ്റെ നീളം കണ്ടോ, എന്ത് വലിപ്പല്ലേ കല്ല്. കംപ്ലീറ്റ് പാറക്കല്ലാട്ടോ. ഇത്ര വലിയൊരു ക്ഷേത്രമായിരുന്നിരിക്കും ഇത്. ഇവിടെ പൂജയുണ്ടോ വിളക്ക് വെക്കണ്ടോ എന്നൊന്നും അറിയില്ല കേട്ടാ. അപ്പുറത്ത് വേറൊരു ക്ഷേത്രം പണി നടക്കുന്നുണ്ട്, ആധുനികമായ രീതിയിൽ ക്ഷേത്രം പണി നടക്കുന്നുണ്ട്. പീസ് പൊട്ടിയേക്കണ നോക്കി എന്താ ഇതൊക്കെ എനിക്ക് തോന്നുന്നു വളരെ പുരാതനമായിട്ടുള്ളൊരു സർപ്പത്തിൻ്റെ ഒരു ശില്പങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. എല്ലാം അതേന്ന് തോന്നുന്നു, നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊന്നും കൊണ്ട് വെച്ചെല്ലാം തോന്നുന്നല്ലേ ഈ ശില്പങ്ങളൊന്നും. അധികം പഴക്കമുണ്ടോ? ഇല്ലയെന്ന് തോന്നുന്നു. ഇതിനൊക്കെ പഴക്കമുണ്ടെന്ന് തോന്നുന്നല്ലേ. നോക്കി കണ്ടോ, കൊള്ളാം. ഇവിടെ ഒക്കെ എന്തൊക്കെയോ ശില്പങ്ങൾ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. അത് സർപ്പം തോന്നുന്നത് കണ്ടില്ല, എന്താണെന്നറിയില്ല. എന്തൊക്കെയോ ശില്പങ്ങൾ തേയ്മാനം വന്ന് പോയിട്ടുണ്ട്. ഇതൊരു പീഠമാണെന്ന് തോന്നുന്നു അല്ലേ? ഇത് പീഠത്തിൻ്റെ ഭാഗമാണ് കണ്ടോ, വിഗ്രഹം ഉറപ്പിച്ചിരുന്ന പീഠത്തിൻ്റെ ഭാഗമാണിത്. നമ്മുടെ സോപാനത്തുമുള്ള കൊത്തുപണികളൊക്കെ കണ്ടോ, കൊത്തുപണികൾ കണ്ടോ. എന്തോ ഓടിപ്പോയി, ഞാൻ പാമ്പാന്ന് വിചാരിച്ചു പെട്ടെന്ന്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ വേറൊരു ക്ഷേത്രത്തിൻ്റെ ഭാഗം കൂടി ഉണ്ട് കേട്ടോ അവിടെ. വേറെ ക്ഷേത്രത്തിൻ്റെയാണോ ആ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ തന്നെയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ക്ഷേത്രാവശിഷ്ടമാണ് ഇതെല്ലാം. ഇവിടെ എന്തൊക്കെയോ ചെയ്തത് അവിടെ നോക്കൂ. ഇല്ല, വേറെ ക്ഷേത്രത്തിൻ്റെ ഭാഗം തന്നെയാണ് ഇവിടെ. ഇത് കണ്ടോ, ദേ തറയാണ് ക്ഷേത്രത്തിൻ്റെ തറയിൽ കാണുന്നത്. ദൈവമേ, അതേമാതിരി തന്നെ വേറൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറയണ അപ്പോൾ ഇവിടെ കണ്ടോ, അതിൻ്റെ ഭാഗങ്ങളൊക്കെ കിടക്കുന്നത്. എന്ത് വലിയ പീ ഇതാ നോക്കിയേ, പാറയുടെ കഷ്ണങ്ങളൊക്കെ എന്ത് വലിപ്പമാ നോക്ക്. ഇത് കണ്ടോ, ശരിയൊരു കുന്ന് മാരത്തൊരു സ്ഥലത്ത് കുന്നിന് മുകളിലാട്ടോ ഈ ഒരു ക്ഷേത്രം വന്നേക്കണേ. ഈ കണ്ടിട്ട് അങ്ങനെ തോന്നണേ. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പുഴ, പുഴയുടെ നോട് ചേർന്ന് ഒരു കുന്ന്, കുന്നിന് മുകളിൽ ക്ഷേത്രം. കണ്ടോ, ഇതെന്തോ നമസ്കാര മണ്ഡപം മാതിരി എന്തെങ്കിലും ആയിരുന്നിരിക്കാം എന്ന് തോന്നുന്നു. എനിക്കറിയില്ല, ഇങ്ങനെ ഒരു ഇങ്ങനെ ചതുരത്തിൽ കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കണ്ടോ, ഇതെല്ലാം ആ പഴയ പുരാതന ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണ്. കൂവളാട്ടോ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. കണ്ടോ, ആൾക്കാർ നോക്ക്, പണി നോക്കിയ കൊത്തുപണികളൊക്കെ ഉണ്ട്. കണ്ടോ, ഗംഭീര കൊത്തുപണികളൊക്കെ ഉണ്ട് കേട്ടോ. അതെ കണ്ടോ, അങ്ങനെ ക്ഷേത്രത്തിൻ്റെ തറയോ, എൻ്റെ ദൈവമേ. ഇവിടെ എന്തൊക്കെയോ ദേ കുത്തിക്കോറി വരച്ചിട്ടുണ്ട് ഇതുമ്മ കല്ലുമ്മയ്ക്ക്. കണ്ടോ, ഇതും ഒരു പൂർണ്ണമായിട്ടും സമ്പൂർണ്ണമായിട്ടും തകർന്നൊരു ക്ഷേത്രമാണ് കേട്ടോ കാണുന്നത്. തറ മാത്രമേ ഉള്ളൂ. തറ എന്നാൽ പൂർണ്ണമായിട്ട് തറ പോലും ഇല്ല. കണ്ടോ, തറയുടെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പാലത്തുള്ളി പാലൂർ ശിവക്ഷേത്രം വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു ക്ഷേത്രം കാണാൻ പറ്റിയത്. ആ രാജു എന്ന് പറഞ്ഞാൽ ചേട്ടനെ പരിചയപ്പെട്ടുകൊണ്ട് മാത്രമാണ് നമുക്കൊരു ക്ഷേത്രം കാണാൻ പറ്റിയത് കേട്ടോ. അതേപോലെ തന്നെ വേറെ ക്ഷേത്രത്തിൻ്റെ തറ. അപ്പം വേമ്പത്ത് വന്നാട്ടാ, വേമ്പത്ത് ക്ഷേത്രമല്ല, അതായത് peruvemba യിൽ വന്നാട്ടാ. peruvemba യിൽ ആ ഒരു നന്ദി ക്ഷേത്രം കാണാൻ വേണ്ടി വന്നാണ്. അപ്പം അവിടെയുള്ള ആ ചേട്ടനെ പരിചയപ്പെടും. ആ ചേട്ടൻ ഈ ക്ഷേത്രത്തെ കാണാൻ പറ്റി പറഞ്ഞത് വളരെ യാദൃശ്യമായിട്ട് ഇങ്ങനെ ഒരു ക്ഷേത്രം കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ എവിടെയോ ഒരു ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട്, ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. വളരെ യാദൃശ്യമായിട്ടാണ് ഈ ഒരു ക്ഷേത്രം കാണാൻ പറ്റിയത്. കണ്ടോ, ഗംഭീര ക്ഷേത്രം. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.
മൊത്തത്തിൽ.
ഇവിടെ വേറെ ക്ഷേത്രം, അവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ, വട്ടശ്രീകോവിലൊക്കെ ആയിട്ടൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അകത്തേക്ക് കയറുന്നില്ല, ക്ഷേത്രം അടച്ചിട്ടേക്കണോണ്ട് കയറുന്നില്ല. കണ്ടോ, അവിടെ ഒരു ക്ഷേത്രം കാണാം. എന്തായാലും വളരെ യാദൃശ്യമായിട്ട് ഇങ്ങനെ ഒരു ക്ഷേത്രം കാണാൻ പറ്റിയത് എന്തായാലും കൊള്ളാം. ഗംഭീര ക്ഷേത്രം. ക്ഷേത്രമല്ല, ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാണ്ടോ. എല്ലാവർക്കും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.